Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇന്ന് 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ടല്ലേ ഇന്ന് നാട്ടിൽ. അപ്പോൾ ഇന്ന് കേരളത്തിൽ 10ാം ക്ലാസ് എഴുതിയിരിക്കുന്ന എൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും നല്ല മാർക്കോടെ പാസ്സാവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ആർക്കെങ്കിലും ഇച്ചിരി മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. കാരണം വെച്ചാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറിയൊരു തുടക്കം മാത്രമാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ 10th കഴിഞ്ഞിട്ട് നിങ്ങൾ +1 +2 പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ആ +2-ന് മേടിക്കുന്ന മാർക്ക് എത്രയാണ്, അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പഠിക്കാനുള്ള ഓരോരോ അവസരങ്ങൾ ഒരുങ്ങുന്നത്. അപ്പം 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഇച്ചിരി മാർക്ക് കുറയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളാരും സങ്കടപ്പെടേണ്ട, നല്ല സന്തോഷമായിട്ടിരിക്കുക. എനിക്കിവിടെ ഉണ്ടായ കുറവ്, എനിക്ക് ഇവിടെ മാർക്ക് കുറഞ്ഞു പോയത് ഞാൻ നെക്സ്റ്റ് +1 +2 പഠിക്കുമ്പം ഞാൻ കൂടുതലായിട്ട് പഠിത്തത്തിൽ കുറേയും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതലായിട്ട് പഠിച്ച് നല്ല മാർക്ക് മേടിക്കുന്നുള്ള ഒരു തീരുമാനം എടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ മാനസികമായിട്ട് ആരും സങ്കടപ്പെടരുത് കേട്ടോ. ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ലല്ലോ. മുന്നോട്ട് എന്തോരം കിടക്കുന്നു നിങ്ങൾക്കൊക്കെ. നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, മുന്നോട്ട് നിങ്ങൾക്ക് ഒരുപാട് ജീവിതം ജീവിക്കാനുണ്ട്, മുന്നോട്ട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ തുടക്കം മാത്രമാണ്. മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുകയും വേണ്ട, എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അമിതമായിട്ട് സന്തോഷിക്കുകയും വേണ്ട. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ വർഷം നമ്മൾ പഠിച്ചതുപോലെ ആയിരിക്കത്തില്ല മുന്നോട്ട് നമ്മളുടെ പഠനം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും താഴ്മയോടെ വിനയത്തോടെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ലഭിച്ചാലും ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് മുന്നോട്ട് പഠിക്കുക. ഇപ്പം നിങ്ങൾക്ക് പഠനത്തിൽ എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചിട്ട് മാർക്ക് കുറഞ്ഞെന്ന് വിചാരിച്ച് സങ്കടപ്പെടാതെ മുന്നോട്ടിനി അടുത്തതിൽ ഞാൻ എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യണം, എങ്ങനെ പഠിക്കണം എന്നുള്ള നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കുക. ഇന്ന് ഞങ്ങളുടെ വീട്ടിലും ഇന്ന് ഒരാൾ 10th result കാത്തിരിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയുടെ മോനാണ്. അവന് 2-3 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനാണ്. കാരണം വെച്ചാൽ അവന് ടെൻഷന് കാരണമുണ്ട്. ആക്ച്വലി അവന് ഒരുവിധം നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്, വലിയ കുഴപ്പമില്ലാതെ പഠിക്കുന്നവനാണ്. അവൻ്റെ പപ്പ മരിക്കുന്നത് ആ ഒരു പരീക്ഷയുടെ ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ടാണ്. അപ്പം ആ ഒരു മാനസികാവസ്ഥയിൽ അവന് പഠിക്കാനെ കൊണ്ട് കുറച്ച് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അവൻ ആ പരീക്ഷ എങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അറിയത്തില്ല. അവന് ഭയങ്കര ടെൻഷനുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾക്കും ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ കൂടി നമ്മൾ എന്തും പോസിറ്റീവായിട്ട് എടുക്കുക. ഇപ്പോൾ ഇച്ചിരി മാർക്ക് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നെക്സ്റ്റ് മുന്നോട്ട് പഠിക്കുമ്പം നല്ല കോൺഫിഡൻസോടെ മുന്നോട്ട് പഠിക്കാൻ നോക്കുക. ഞാനീ പറഞ്ഞത് എൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടാട്ടോ. ഞാൻ എൻ്റെ അനിയത്തിയുടെ മോൻ്റെ കാര്യം എടുത്തു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷികൾ മരച്ചില്ലയിൽ പോയിരുന്ന് വിശ്രമിക്കുമ്പം അവരൊരിക്കലും ആ ചില്ല ഒടിഞ്ഞു പോവും എന്നുള്ളൊരു വിചാരത്തെ അതിൻ്റെ മുകളിൽ പോയി ഇരിക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പക്ഷി ഒരിക്കലും ആ ഇരിക്കുന്ന ചില്ലയിലല്ല വിശ്വസിച്ചിരിക്കുന്നത്. ആ പക്ഷി വിശ്വസിച്ചിരിക്കുന്ന അതിൻ്റെ ചിറകിലാണ്. കാരണം ആ ചില്ല ഒടിഞ്ഞ് താഴോട്ട് പോയാലും അതിന് ചിറകുണ്ട് പറന്ന് മുകളിലേക്ക് ഉയരാനെന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട്. അതുപോലാണ് നമ്മൾ മനുഷ്യർ. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വിഷമങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം സങ്കടങ്ങൾ, പ്രതികൂലങ്ങൾ വന്നാൽ കൂടിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവണം. ആരൊക്കെ നമ്മളെ തോൽപ്പിക്കാൻ നോക്കിയാലും നമ്മൾ തോൽക്കത്തില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും നമ്മളെ ഒരിക്കലും തോൽപ്പിക്കാനും പറ്റത്തില്ല. ഒരു പരീക്ഷണത്തിന് മുന്നിൽ നമ്മൾ തോറ്റു പോകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് നമുക്ക് പരാജയങ്ങളും വിഷമങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല, സങ്കടങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോടുള്ള വിശ്വാസക്കുറവ് കൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറിയ ചെറിയ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് സഹിക്കാൻ പറ്റാതെ പല രീതിയിൽ നമ്മൾ സങ്കടപ്പെടുന്നത്. അതേ സ്ഥാനത്ത് നമുക്ക് നമ്മളോടൊരു വിശ്വാസം ഉണ്ടെങ്കിൽ എന്തും വന്നോട്ട് അതിനെ ധൈര്യമായിട്ട് നേരിടാം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനേയും നേരിടാൻ പറ്റും. അതുപോലെ തന്നെ എന്ത് നഷ്ടങ്ങൾ വന്നാലും ഈ നഷ്ടം ഇതോടുകൂടി തീരുന്നില്ല, എനിക്ക് മുന്നോട്ട് ജീവിതമുണ്ട്, ഈ നഷ്ടത്തെ എനിക്ക് ലാഭമാക്കാൻ കഴിയും എന്നുള്ളൊരു ഉത്ബോധം ഉണ്ടാവണം. അതുപോലെ തന്നെ നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ മുന്നോട്ട് സക്സസ് ആവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത കൂടി വേണം. അതിൻ്റെ കൂടെ തന്നെ അമിതമായിട്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക. അമിതമായിട്ട് വിശ്വസിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് നമുക്കൊക്കെ ആരോ ഉണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ കൂടെ ആരൊക്കെയോ ഉണ്ട്, എന്നെ വിട്ടു പോവത്തില്ല എന്നുള്ള അമിതമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല താളപ്പിഴകൾ ഉണ്ടാവാനെ കൊണ്ട് സാധ്യതയുണ്ട്. നമ്മൾ ഈ അമിതമായിട്ടൊരാളെ വിശ്വസിക്കുമ്പം അവർ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിൽ നമ്മളോടൊന്ന് പിണങ്ങി പോയി കഴിയുമ്പോഴത്തേനെ നമുക്ക് അതേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യുന്നതിന് തടസ്സമാവും. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് എന്തെങ്കിലും സക്സസ് ആവുന്നതിന് തടസ്സമാവും. അതുകൊണ്ട് അമിതമായി ആരും വിശ്വസിക്കാതിരിക്കുക, നമ്മളെ സ്വയമായിട്ട് നമ്മൾ വിശ്വസിക്കുക. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവാൻ പറ്റും. അപ്പോൾ ഈ ചിന്തകളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.